പഞ്ചായത്ത് ക്വാർട്ടേഴ്സിൽ ചൂരൽമല ദുരിതബാധിതർക്ക് വെള്ളമില്ലെന്ന പരാതിയിൽ ഇടപെട്ട് മേപ്പാടി പഞ്ചായത്ത് ക്വാർട്ടേഴ്സിൽ വെള്ളം എത്തിയിരിക്കുന്നു. Janam TV വാർത്തയെ തുടർന്നാണ് നടപടി ഉണ്ടായത്. അർജുൻ PS ചേരുന്നു. ആദ്യം അർജുൻ, എന്തായാലും ഈ വാർത്ത ആദ്യം പുറത്തുവിട്ടത്, ജനങ്ങളുടെ ആ ഒരു ദുരിതം പുറത്തുവിട്ടത് Janam TV ആണ്. അധികൃതർക്ക് കണ്ണു തുറക്കാനുള്ളൊരു അവസരം കൂടിയായിരുന്നു അത്. എന്തായാലും ഇപ്പോൾ ക്വാർട്ടേഴ്സിൽ വെള്ളം എത്തി എന്നാണ് അറിയാൻ കഴിയുന്നത്.
TV നമ്മുടെ സംഘം അവിടെ എത്തി വാർത്ത ചെയ്യുന്നത്. നമ്മൾ അവിടെ ചെന്നപ്പോൾ കാണുന്നത് തന്നെ പരിതാപകരമായ ഒരു അവസ്ഥയായിരുന്നു. അതായത് ദുരിതബാധിതരാണ്, അവർക്കാണ് വീണ്ടും ദുരിതം വിതച്ചുകൊണ്ട് ആ ക്വാർട്ടേഴ്സിൽ വെള്ളം പോലും ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായത്. മാത്രമല്ല, തൊട്ടടുത്ത് സെപ്റ്റിക് ടാങ്ക് ഉണ്ട്. ആ സെപ്റ്റിക് ടാങ്ക് തുറന്നു കിടക്കുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. സെപ്റ്റിക് ടാങ്ക് അടയ്ക്കുന്ന അടപ്പ് പോലും അവിടെ ഉണ്ടായിരുന്നില്ല. അത്തരത്തിൽ അത് അടച്ചു തരുന്നത് ആ ഒരു തെർമോക്കോൾ വെച്ച് അത്തരത്തിലുള്ള രീതിയിൽ അടച്ച് സാധാരണ രീതിയിൽ ഫിറ്റ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. അത്തരത്തിൽ ആ ഭീകരമായ ഒരു അന്തരീക്ഷമായിരുന്നു. ആ 2-3 ദിവസമായി അവർക്ക് അത്തരത്തിൽ വെള്ളം ലഭിക്കായിട്ട്. അതിനു മുൻപും ആ വെള്ളം ലഭിക്കുന്നുണ്ടെങ്കിൽ തന്നെയും നാമമാത്രമായി മാത്രമായിരുന്നു അപ്പോഴും ആ വെള്ളം ലഭിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ തന്നെ നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും പിന്നീട് ആ പഞ്ചായത്ത് ഇടപെട്ടുകൊണ്ട് ഇവർക്ക് വെള്ളം എത്തിക്കുകയുമായിരുന്നു.
ഒപ്പം തന്നെ അർജുൻ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. കാരണം വലിയൊരു ദുരന്ത മുഖത്ത് നിന്നാണ് ഇവർ, വീട് പോലുമില്ല, അവർക്ക് കയറി കിടക്കാൻ പോലുമില്ല, അങ്ങനെ ഈ ക്വാർട്ടേഴ്സിൽ വന്ന് താമസിക്കുന്നത്. അവരോടാണ് ഈ പഞ്ചായത്ത് ഇത്തരത്തിലൊരു ദുരന്തം വീണ്ടും ദുരന്തം ആവർത്തിക്കുന്ന രീതിയിൽ കാണിച്ചിരിക്കുന്നതും. ഒരു കുടിവെള്ളം പോലുമില്ലാത്ത അവസ്ഥ, പിഞ്ചു കുഞ്ഞിനെയും വെച്ചും കൊണ്ടാണ് നമ്മളോട് പ്രതികരിച്ചത്.
തീർച്ചയായും രജനി, അത്തരത്തിൽ തന്നെയാണ്. അതായത് വലിയൊരു ദുരന്തം അഭിമുഖീകരിച്ചവരാണ്, സർവവും നഷ്ടപ്പെട്ടവരാണ്, വീട് നഷ്ടപ്പെട്ടവരാണ്, അവരുടെ അച്ഛൻ നഷ്ടപ്പെട്ടവരുണ്ട്, അമ്മ നഷ്ടപ്പെട്ടവരുണ്ട്, മക്കൾ നഷ്ടപ്പെട്ടവരുണ്ട്. അങ്ങനെ നഷ്ടങ്ങളുടെ കണക്ക് മാത്രമാണ് ഇവർക്ക് പറയാനുള്ളത്. ആ നഷ്ടങ്ങളിൽ നിന്നും ഒന്ന് തിരിച്ചു വരുന്ന ഈ സമയത്താണ് വീണ്ടും തിരിച്ചടിയായി ഇവർക്ക് ഒരു വാസസ്ഥലം ഉണ്ടാവുക എന്നുള്ളത് വരുന്നത്. അത്തരത്തിൽ ആ പഞ്ചായത്ത് വക അവർക്കൊരു ക്വാർട്ടേഴ്സ് നൽകുകയായിരുന്നു. പക്ഷെ ആ ക്വാർട്ടേഴ്സിന്റെ അവസ്ഥയാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. ഇത്തരത്തിൽ വെള്ളമില്ല, സെപ്റ്റിക് ടാങ്ക് തുറന്നു കിടക്കുന്നു, പകരം കുഴിച്ച സെപ്റ്റിക് ടാങ്കിൽ പന്നി വീണ് കിടക്കുന്ന, പന്നിക്കുട്ടി വീണ് കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് കൃത്യമായി തന്നെ നമ്മൾ നമ്മുടെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് പഞ്ചായത്ത് അധികൃതർ ശ്രദ്ധയിൽ ഇത് പെടുത്തുകയും അതിനെ തുടർന്നാണ് പിന്നീട് പഞ്ചായത്ത് അധികൃതർ ഇവിടെ എത്തി ഇവർക്ക് വെള്ളം വേണ്ട സാഹചര്യം ചെയ്തു കൊടുക്കുന്നത് ചെയ്യുകയുണ്ടായത്.
ശരി അർജുൻ, ഏതായാലും ഒരു ദുരന്ത മുഖത്ത് നിന്ന് വന്നവരെ വീണ്ടും ദുരിതത്തിലേക്ക് തള്ളിവിടുകയാണ് ചൂരൽമലയിലെ അല്ലെങ്കിൽ ഈ മേപ്പാടി പഞ്ചായത്തുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുഴുവരിച്ച അരി ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യുന്നു. പിന്നീട് ഈ ദുരിതബാധിതർക്ക് വെള്ളമില്ലാത്ത ഒരവസ്ഥ, അതും ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നവർക്കാണ് വെള്ളമില്ലാത്തൊരവസ്ഥ. ഇത് നേരിട്ട് അവിടേക്ക് ചെന്ന് അവരുടെ പ്രതികരണം എടുക്കുകയായിരുന്നു Janam TV. എന്തായാലും ഇപ്പോൾ മേപ്പാടി പഞ്ചായത്തിൽ അതിലൊരു ഇടപെടൽ നടത്തിയിരിക്കുന്നു. ക്വാർട്ടേഴ്സിൽ വെള്ളമെത്തി എന്നാണ് അറിയാൻ കഴിയുന്നത്.